അപ്പോൾ നമ്മൾ ജസ്റ്റ് പരിചയപ്പെടലാണ്, നമ്മൾ ഫുൾ ക്ലാസ് അല്ല നിങ്ങൾ കാണുന്നത്. നമ്മളുടെ തുടക്കം എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ആ ഒരു ബോഡിയുടെ ആ ഒരു സ്റ്റാമിനയൊക്കെ ചെക്ക് ചെയ്യാനും നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇപ്പം ലൈവായിട്ട് ചെയ്യാൻ പറ്റുന്നത് മാത്രം അറിയാനും നമ്മുടെ ക്ലാസ് ഒന്ന് പരിചയപ്പെടുത്താനും വേണ്ടി മാത്രമുള്ള സെഷനാണിത്. ആ റിപ്പീറ്റേഴ്സ് നന്നായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങൾ വെച്ച് ബട്ടർഫ്ലൈ ഒക്കെ ചെയ്ത് നന്നായിട്ട് ഫ്രീ ആകാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മൾ എന്നിട്ട് കൈയുടെ സപ്പോർട്ടിൽ ഇങ്ങനെ കൈ കുത്തി ഇങ്ങനെ ചാരി ഇരിക്കുവാണ്, കാല് കുറച്ച് വൈഡാക്കി ഇരിക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ നമ്മൾ കുഷ്യനോ ടർക്കിയോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഭിത്തിയോട് ചേർന്നിരിക്കാം. അതിന് പതുക്കെ കാലൊക്കെ നീട്ടി കാലുകൾ പതുക്കെ നമ്മൾ ഡ്രോപ്പ് ചെയ്യണം. കാലിങ്ങനെ പതുക്കെ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുവാണ്. കാരണം നമ്മളിങ്ങനെ മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പിന്നെ താഴോട്ടിരിക്കാനോ മുട്ടൊന്ന് ഫ്രീ ആക്കാനോ ശ്രമിക്കാറില്ല. നമ്മൾ എവിടെ വേദന ഉണ്ടെങ്കിലും അതിനർത്ഥം നമ്മൾ ആ ഒരു ഭാഗം നമ്മളുടെ സർക്കുലേഷൻ മെല്ലെ കുറഞ്ഞു വരുവാണ്. നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ ഒരു ഭാഗം വീണ്ടും നമുക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയ വേദന വരുന്നതിന് മുന്നേ തന്നെ അല്ലെങ്കിൽ വേദന ഉള്ളവർ പതുക്കെ ആ ഒരു ഭാഗം മെല്ലെ ചലിപ്പിക്കുക. ചലനമുള്ളിടത്ത് നമുക്ക് വേസ്റ്റുകൾ ഒരിക്കലും അടിയാറില്ല. കാരണം നമ്മൾ ഒഴുക്കുള്ള വെള്ളത്തിൽ